നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. ബിഡിജെഎസ് 11-ാമത് സ്ഥാപക ദിനാചരണത്തിൽ കണ്ണൂർ ജില്ലാതല ഉദ്ഘാടനം പാനൂരിൽ പതാക ഉയർത്തി സംസ്ഥാന ജനറൽ സെക്രട്ടറി അരയാക്കണ്ടി സന്തോഷ് ഉദ്ഘാടനം നിർവഹിച്ചു. സംസ്ഥാന സെക്രട്ടറി ഇ മനീഷ് അധ്യക്ഷത വഹിച്ചു.
തുഷാർ വെള്ളാപ്പള്ളി സിന്ദാബാദ്! തുഷാർ വെള്ളാപ്പള്ളി സിന്ദാബാദ്! ഡിസംബർ ബിഡിജെഎസ് സിന്ദാബാദ്! ജെഎസ് സിന്ദാബാദ്! തുഷാർ വെള്ളാപ്പള്ളി സിന്ദാബാദ്!
കേന്ദ്ര സർക്കാരിന്റെ ജനോപകാരപ്രദമായ പ്രവർത്തനങ്ങൾ ജനങ്ങൾ തിരിച്ചറിഞ്ഞതായി ബിഡിജെഎസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി അരയാക്കണ്ടി സന്തോഷ്. ബിഡിജെഎസ് 11-ാമത് സ്ഥാപക ദിനാചരണത്തിന്റെ കണ്ണൂർ ജില്ലാതല ഉദ്ഘാടനം പാനൂരിൽ പതാക ഉയർത്തി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
11-ാമത് ജന്മദിനമാണ് ഇന്ന്. ഈ 11-ാമത് ജന്മദിനത്തിലേക്ക് കടക്കുമ്പോൾ ബിഡിജെഎസ് എൻഡിഎയുമായി ചേർന്നുള്ള 11-ാമത്തെ വർഷം തികയുകയാണ്. ഇതിനിടയിൽ നടന്നിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പുകളാവട്ടെ, പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പുകളാവട്ടെ, തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പുകളിലുമൊക്കെ സമഗ്രമായ മുന്നേറ്റം കാഴ്ചവെക്കുവാൻ എൻഡിഎക്ക് സാധിച്ചിരിക്കുന്നത് ബിഡിജെഎസിന്റെ കടന്നുവരവോടുകൂടി തന്നെയാണ്. അത് കേരളമൊട്ടാകെ എടുത്തു നോക്കിയാൽ അത് കാണുവാൻ നമുക്ക് സാധിക്കുന്നതാണ്. അവിടെ തീർച്ചയായും ഈ പ്രാവശ്യത്തെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് അതിഗംഭീരമായിട്ട് തന്നെ ഉള്ള രീതിയിൽ കണ്ണൂർ ജില്ലയിൽ ബിഡിജെഎസ് നേരിടുകയാണ്. എൻഡിഎയോടൊപ്പം ചേർന്നുകൊണ്ട് ഉള്ള ഈ പ്രവർത്തനത്തിൽ നല്ല രീതിയിലുള്ള പ്രവർത്തനം തന്നെ എൻഡിഎക്ക് കാഴ്ചവെക്കാനാകുമെന്നും നല്ല റിസൾട്ട് ഈ 13-ാം തീയതിയത്തെ വോട്ടെണ്ണി തീരുമ്പോൾ കണ്ണൂരിനെ സംബന്ധിച്ചും പ്രത്യേകിച്ച് കേരളത്തെ സംബന്ധിച്ച് തന്നെ വലിയൊരു പ്രതീക്ഷയോട് കൂടിയുള്ള ഒരു ഫലമുണ്ടാകുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല.
കപട വാഗ്ദാനങ്ങൾ നടത്തി കബളിപ്പിക്കുന്ന എൽഡിഎഫ്, യുഡിഎഫ് മുന്നണികളെ ജനമിനി അംഗീകരിക്കില്ലെന്നും അരയാക്കണ്ടി സന്തോഷ് പറഞ്ഞു. സംസ്ഥാന സെക്രട്ടറി ഇ മനീഷ് അധ്യക്ഷത വഹിച്ചു. P V Vasu, M K Rajeevan, Vignesh Babu Kakkoth, T K Bindu, C K Valsarajan, K P Rajan, P Shamil, Prajisha Chithran, Pavithran Vallangad, BJP Kozhikode മേഖലാ സെക്രട്ടറി കെ കെ ധനഞ്ജയൻ, ബിജെപി പാനൂർ മണ്ഡലം വൈസ് പ്രസിഡന്റ് എം രത്നാകരൻ തുടങ്ങിയവർ സംസാരിച്ചു. ദിനാചരണത്തിന്റെ ഭാഗമായി പേരാവൂരിൽ ജില്ലാ പ്രസിഡന്റ് പൈലി വാത്യാട്ട്, പയ്യാവൂരിൽ കെ വി അജി, തലശ്ശേരിയിൽ ജിതേഷ് വിജയൻ, മട്ടന്നൂരിൽ മോഡി രാജേഷ്, കണ്ണൂരിൽ താടി സുരേന്ദ്രൻ, പയ്യന്നൂരിൽ രാജി വിനോദൻ, തളിപ്പറമ്പിൽ കെ കെ സോമൻ, കല്യാശ്ശേരിയിൽ കെ പി സതീഷ് ചന്ദ്രൻ മാസ്റ്റർ, മമ്പറം പ്രഭാകരൻ, മണലുമാനിൽ എന്നിവർ വിവിധയിടങ്ങളിൽ പതാക ഉയർത്തി. സമഗ്ര ന്യൂസ്, പാനൂർ.